നിങ്ങളൊരു കുഴി ചാടിയിട്ട് അതിന് ചികിത്സ തരുന്നതല്ല. കുഴി ചാടുന്നതിൻ്റെ മുമ്പ് ഇവിടെ കുഴിയാണ്, വീഴരുത് എന്ന് പറയാതിരിക്കുമ്പോഴാണ് ഞാൻ നല്ല ഡോക്ടറാണ് എന്ന ഉത്തമ വിശ്വാസത്തിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കമൻ്റ് ഇട്ടവരോടും പല പോസ്റ്റ് ഇട്ടവരോടും അർഹമായ പുച്ഛത്തിൽ അത് തള്ളിക്കൊണ്ട് തന്നെ പറയുന്നു, ഇനിയും ഇത്തരത്തിൽ ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള, രോഗം വരാതിരിക്കാനുള്ള, രോഗം വന്നത് വീട്ടിൽ നിന്ന് മാറ്റാനുള്ള ജീവിതശൈലിയും ആരോഗ്യ രീതികളും ഭക്ഷണശൈലികളുമായിട്ട് മുന്നോട്ട് പോകും. പ്രിയ സഹോദരങ്ങളെ, മുട്ടുവേദന കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ? Ellu Theymanam എന്ന് പറഞ്ഞ പ്രശ്നം കൊണ്ട് ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഒന്ന് കോണി കയറാൻ കഴിയാതെ നിങ്ങൾ കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് സമ്പാദിച്ചൊരു വീടൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മേലെ എന്താ നടക്കുന്നു ഒന്ന് കാണാൻ കഴിയാതെ, അതല്ലെങ്കിൽ ഒന്ന് ഇരുന്ന് നിസ്കരിക്കാൻ കഴിയാതെ, കസാരൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് സുജൂദ് ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നവരാണോ നിങ്ങൾ? നമ്മളിൽ പലരും ഉണ്ടാവും. മക്കളൊന്ന് കുടിയിരുന്നു, അതിൻ്റെ മേലെ ഒന്ന് കാണണം. അതല്ലെങ്കിൽ വീട്ടിൽ പേരക്കുട്ടികളുണ്ട്, ഓല് വീടിൻ്റെ മേലെ എന്താണ് ഫോണിൽ കളിക്കണമെന്നുള്ളതൊന്ന് ചെന്ന് നോക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ കോണി കയറാൻ കഴിയാതെ, ഒന്ന് ഇരുന്നിടത്തുനിന്ന് എണീറ്റ് നടക്കാൻ കഴിയാതെ, കുറച്ച് നേരം നടക്കുമ്പോഴേക്ക് വേദനയായിട്ട് ഇത് തേയ്മാനാണ്, കാല് വളഞ്ഞിട്ടുണ്ട്, നീര് വളഞ്ഞിട്ടുണ്ട്, എല്ല് തേഞ്ഞിട്ടുണ്ട്, സന്ധിയിൽ നീര് കെട്ടിയിട്ടുണ്ട്, ചുവന്ന കളറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അത്തരക്കാർക്ക് വീട്ടിലിരുന്നിട്ട് ഇത് മാറ്റാനും രോഗമുള്ളവർക്ക് അത് മൂർച്ഛിക്കാതെ മാറ്റിയെടുക്കാനും രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അത് വീട്ടിൽ നിന്ന് തന്നെ മാറ്റാനുള്ള ഓപ്പറേഷനും ഇഞ്ചക്ഷനും സർജറിയും ഒന്നുമില്ലാത്ത കുറച്ച് മെത്തേഡാണെന്ന് പറയാൻ പോകുന്നത്. ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പല വീഡിയോകളുടെയും താഴെ പല ഫേസ്ബുക്ക് പോസ്റ്റിലും വളരെ നല്ല പ്രതികരണങ്ങൾ പലരും തന്നു. എന്നാൽ വളരെ മോശമായിട്ട് പ്രതികരിച്ചവരുണ്ട്. നിർദ്ദേശങ്ങളും തെറ്റുകളും കുറ്റങ്ങളും തിരുത്തി തന്നതോടൊപ്പം തന്നെ വെറുതെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഫലസിദ്ധി ഇല്ലാതിരിക്കാൻ, ഡോക്ടറല്ലേ ഇവന് മരുന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇവന് എക്സസൈസ് പറയുന്നത്, എന്തിനാണ് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ട് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. പോസിറ്റീവായിട്ട് പറഞ്ഞു തന്ന എല്ലാവർക്കും നന്ദി. എന്നാൽ വേറൊരർത്ഥത്തിൽ പറഞ്ഞവനോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഞാൻ പഠിച്ചതുകൊണ്ടൊക്കെ ആളുകൾക്കൊരു ഗുണം ഉണ്ടാവണം. ഞാൻ പഠിച്ചത് കുറേ ഫീസ് വാങ്ങി വെച്ചിട്ടല്ല നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവേണ്ടത്. നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഗുണം കിട്ടണം. ഞാനൊക്കെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഗവൺമെൻറ്റിൻ്റെ പൈസ കൊണ്ട് പഠിച്ചതാണ്. എൻ്റെ ഉമ്മി ഉപ്പി എപ്പോഴും പറയാറുണ്ട്, അത് പടച്ചോൻ എന്നോട് ചോദിക്കും, അതുകൊണ്ട് ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവണം, നിൻ്റെ മൈശത്ത് മാത്രമല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾ ആശുപത്രിയിലേക്ക് ഒരാശുപത്രിയിലേക്കും പോവാതെ നിങ്ങളൊരു കുഴി ചാടിയിട്ട് അതിന് ചികിത്സ തരുന്നതല്ല.
കുഴി ചാടുന്നതിൻ്റെ മുമ്പ് ഇവിടെ കുഴിയാണ്, വീഴരുത് എന്ന് പറയാതിരിക്കുമ്പോഴാണ് ഞാൻ നല്ല ഡോക്ടറാണ് എന്ന ഉത്തമ വിശ്വാസത്തിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കമൻ്റ് ഇട്ടവരോടും പല പോസ്റ്റ് ഇട്ടവരോടും അർഹമായ പുച്ഛത്തിൽ അത് തള്ളിക്കൊണ്ട് തന്നെ പറയുന്നു, ഇനിയും ഇത്തരത്തിൽ ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള, രോഗം വരാതിരിക്കാനുള്ള, രോഗം വന്നത് വീട്ടിൽ നിന്ന് മാറ്റാനുള്ള ജീവിതശൈലിയും ആരോഗ്യ രീതികളും ഭക്ഷണശൈലികളുമായിട്ട് മുന്നോട്ട് പോവും. അതിൻ്റെ ഭാഗമാണ് ഈ വീഡിയോ. പത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇന്ന് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ, അൻപത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഊരവേദനയേറ്റും മുട്ടുവേദനയേറ്റും തേയ്മാനേറ്റും ആളുകൾ കഷ്ടപ്പെടുന്ന ഈ കാലത്ത് നമ്മുടെ ജീവിത ശൈലിയാണ് അതിലേറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത്. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ നോക്കി തുടങ്ങിയാൽ അറുപതാം വയസ്സിലും എഴുപതാം വയസ്സിലും ഒരു നീ ക്യാപ്പും ഇല്ലാതെ ഒരു പെയിൻ കില്ലറും ഇല്ലാതെ നടക്കാൻ പറ്റും. അതിൻ്റെ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ഓരോന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ആദ്യം ഒരു ബേസിക് കാര്യം മുട്ടുവേദനനെ പറ്റിയിട്ട് പറഞ്ഞുതരാം. Ellu Theymanam അല്ലെങ്കിൽ മുട്ടുവേദന എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഇന്ന് ആളുകളിൽ കൂടാനുള്ള കാരണം അമിതവണ്ണാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ നിങ്ങളെയൊക്കെ എൺപതും തൊണ്ണൂറും നൂറും കിലോനെ താങ്ങാനുള്ള ഏക സന്ധി അറിയണത് ഈ മുട്ടാണ്. ഇതിമൊക്കെയാണ് നിങ്ങൾ എത്ര വയറ്റൊക്കെ തിന്നാലും വയറിനെ മാത്രമല്ല ദ്രോഹം വരുന്നത്, ഇതിൻ്റെ ദ്രോഹം മുഴുവൻ വരുന്നത് ഈ മുട്ടിലേക്ക് കൂടിയാണ്. അതിൻ്റെ ഒരു ചെറിയ പിക്ചർ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളുടെ മുട്ട് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ നാട്ടിൽ ചിരട്ട എന്ന് പറയും. ആ സാധനമാണിത്, ചിരട്ട, മുട്ടിൻ്റെ ചിരട്ട എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ മുട്ടിൻ്റെ ജോയിൻ്റാണ്. ഇത് നമ്മളുടെ തുടയല്ലിൻ്റെ താഴെ ഭാഗം, തുടയല്ലിൻ്റെ താഴെ ഭാഗം. ഇത് മുട്ടുകാലിലെ ആ ഭാഗത്തിൻ്റെ മേൽഭാഗം, മുട്ടിൻ്റെ എല്ലിൻ്റെ മേൽഭാഗം. ഇതാണ് ചിരട്ട. ഇതിനെങ്ങനെ ഒരു ആഭരണം കൊണ്ട് കവർ ചെയ്ത് പിന്നെ അതിൻ്റെ മേലെയാണ് സ്കിന്ന് വരുന്നത്. ഇവിടെ ഒരു സംഗതി നോക്കൂ, ഇത് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ചിലർ പറയും എല്ല് തേഞ്ഞിക്കാണ്, ചിലർ പറയും എല്ല് തേയിലില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കും, നിങ്ങളെന്താ ബാസിൽ ഡോക്ടറെ പറയണത്, എല്ല് തേയോ എല്ല് തേയ്മാനുണ്ടോ, നിങ്ങളെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇത്ര പോന്ന വലിയ ശരീരത്തിലെ തന്നെ വലിയ എല്ലാണിത്. ഇതല്ല തേയണത്, ഇത് തമ്മിൽ നിൽക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് തേയാണ്. ഇത് തേയുമ്പോൾ അത് തേഞ്ഞ് തേഞ്ഞ് ഇവിടെ തമ്മിൽ ടച്ച് ആവുകയും ഇത് ഒരതുകയും അതിൻ്റെ തമ്മിലുള്ള സ്പേസിൽ വേറെ സാധനങ്ങൾ വരികയും അവിടെയുള്ള നനവും കൊഴുപ്പും അതിന് ഇളകാൻ ഇങ്ങനെ ഇളകണമെങ്കിൽ നമ്മൾ സാധാരണ വണ്ടിക്ക് ഗ്രീസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇങ്ങനെ ഇളക്കം എളുപ്പമാവാൻ വേണ്ടിയിട്ട് പടച്ചോന് ദൈവം ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു സാധനമാണ്. ആ സംഗതി കുറയുമ്പോൾ മുട്ടുകൾ തമ്മിൽ ഒരസീറ്റ് വേദന ഉണ്ടാവും. ഇതാണ് അൻപത് വയസ്സായാലും അറുപത് വയസ്സായാലും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കാലിന്ന് കിടിങ് കിടിങ് എന്ന് പറഞ്ഞൊരു ഒച്ച വരുന്നത്. അവിടെ ഒരു ചെറിയ സംഗതികൾ രൂപപ്പെടുകയും ആ ഗ്യാപ്പ് കുറയുകയും ഇത് തേഞ്ഞു വരികയും ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇരുന്നിടത്തുനിന്ന് എണീക്കാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് നീര് വരുന്നത്. കാലിൻ്റെ പൊസിഷനൊക്കെ ഇതിങ്ങനെ മാറുമ്പോൾ ഇതിൻ്റെ പിന്നെ ഇങ്ങനെ നിൽക്കുന്ന സാധനം ഇങ്ങനെ ചെരിഞ്ഞൊക്കെ കാലായി പോകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സ്റ്റെപ്പ് കയറാൻ കഴിയാത്തത്. അപ്പം തേയ്മാനം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള കാർട്ടിലേജിൻ്റെ തേയലാണ്. അത് തേയാനുള്ള പ്രധാന കാരണം എന്താ? വെയിറ്റ് ഇങ്ങനെ കൂടി വരുന്നതാ. നമ്മൾ പണ്ടത്തെ പോലത്തെ തീറ്റയല്ല, തീറ്റ നല്ലോണം കൂടുകയും വ്യായാമം പരമാവധി കുറയുകയും ചെയ്തു. ഈ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ടാണ് ഇനി ഞാൻ ഓരോന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് മാറാൻ ആദ്യം വേണ്ടത് ഭാരം കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭാരം കുറക്കാൻ എന്ത് ചെയ്യണം? വ്യായാമം ചെയ്യണം. ദിവസവും ഒരു മുക്കാൽ മണിക്കൂർ വ്യായാമം ചെയ്യണം. എന്നെ പോലെ ഇരുന്ന് കുറേ ജോലി ചെയ്യുന്ന എ സിയിലിരിക്കുന്ന ആളുകൾക്കാണിത് പ്രശ്നം വരിക. കാരണം എന്താ? ഭക്ഷണം അങ്ങനെ കഴിക്കണു, ഇരിക്കണു, ഒരു വ്യായാമമില്ല. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഒന്ന് ജസ്റ്റ് നടക്കുക. ഞാനിത് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥിരമായി വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നാൽപ്പത്തഞ്ച് മിനിറ്റ് വ്യായാമം ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത് ചെയ്യേണ്ടത്, ഇതിൻ്റെ വ്യായാമങ്ങളിൽ നല്ലത് നടത്തം, ജോഗിങ്, അതുപോലെ തന്നെ സൈക്ലിങ്, എയറോബിക് വ്യായാമങ്ങളായിട്ടുള്ള സ്വിമ്മിങ്, ത്രെഡ്മില്ല്, ഇത്തരം സംഗതികളൊക്കെ പറ്റും. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് ചിലവുകളില്ല. ഇനി വ്യായാമം ചെയ്യാൻ പറ്റാത്ത ആളുണ്ടാവും, വയസ്സായിട്ടുള്ള ആളുകളുണ്ടാവും. അവർക്കുള്ള കാര്യങ്ങളും പറഞ്ഞു തരാം, അവർക്കുള്ള ഭക്ഷണങ്ങളും പറഞ്ഞുതരാം. രണ്ടാമത്തെ സംഗതി എന്നുള്ളത് ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കലാണ്. നമ്മളൊക്കെ വറുതിയുടെ കാലത്താണ് നമ്മൾ പഴയ തലമുറ ജീവിച്ചത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട് എൻ്റെ വല്യമ്മാൻ്റെ കാര്യം. ഞങ്ങൾ പട്ടിക്കാടുകാരാണ്, മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലക്കടുത്തുള്ള പാലക്കാട് ജില്ലയിൽ കൊളപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തായിരുന്നു വല്യമ്മാൻ്റെ സ്ഥലം. വല്യമ്മ അവിടേക്ക് നടന്നു പോയിരുന്നു. അറുപതാം വയസ്സിലും അല്ലെങ്കിൽ അതിൻ്റെ മേലെ ആകുമ്പോഴും കാലിനൊന്നും ഒരു കുഴപ്പമില്ലാതെ സിമ്പിളായിട്ട് പോയിരുന്നു. എന്നാൽ അവരൊക്കെ കഴിച്ചിരുന്നത് അങ്ങേയറ്റം കഷ്ടിച്ചുള്ള ആഹാരങ്ങളുമായിരുന്നു. അവരുടെ വ്യായാമവും അവരുടെ ഭക്ഷണ രീതിയും കൊണ്ടാണ് അവർക്കൊരെല്ലും തേയാത്തത്. തേയണ കണക്ക് നോക്കുകയാണെങ്കിൽ നമ്മളൊരു ചെരുപ്പ് പത്ത് കൊല്ലം ഇട്ടാൽ അതല്ല ആദ്യം തേയേണ്ടത്, ആറ് മാസം ഇട്ട ചെരുപ്പല്ലല്ലോ. തേയുന്ന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ കാലമൊക്കെ ആയിരുന്നു തേയേണ്ടിയിരുന്നത്. പക്ഷെ അവരത് തേഞ്ഞിട്ടുമില്ല, അവർക്ക് സിമ്പിളായിട്ട് നടക്കാൻ പറ്റും. നമ്മളെ അവസ്ഥ എന്താണ്? ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്തത് മേലത്തെ ക്യാബിനിലായിരുന്നു. താഴെ കറണ്ടൊക്കെ പ്രശ്നം വന്നപ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പേഷ്യൻറ്റിനോട് പറഞ്ഞു കാലുവേദന കൊണ്ട് കയറാൻ വയ്ക്കാത്തല്ലോ, അവിടെ ഇരുന്നോളൂ, ഞാൻ താഴേക്ക് വരാമെന്നുള്ളത്. അപ്പോൾ മേലെ തന്നെ ഇഷ്ടംപോലെ ആൾ വന്ന് അത് നോക്കി വിടുകയാണ്. അപ്പോൾ ഇങ്ങനെ ടോക്കൺ നോക്കുന്ന സമയത്ത് നാല് പേരാണ് മേലേക്ക് കയറാനുള്ളത്. അപ്പോൾ ഞാൻ ആ ഫയൽ നോക്കിയപ്പോൾ താഴെയുള്ള ഫയൽ നോക്കിയ സമയത്ത് ഫയൽ ആദ്യം എൻ്റെ അടുത്തെത്തി. നോക്കുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുള്ളവരുണ്ട്, അറുപത് വയസ്സുള്ളവരുണ്ട്, അൻപത്തഞ്ചും എഴുപതും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നാൽപ്പത്തഞ്ച് വയസ്സുള്ളവരെ ഞാൻ നോക്കാൻ താഴേക്ക് വരണം, അവരോട് ഇങ്ങോട്ട് കയറാൻ പറയും, മറ്റോലെ ഞാൻ താഴേക്ക് വന്നോളാം പറഞ്ഞു. അപ്പോൾ എൻ്റെ സിസ്റ്റർ പറഞ്ഞൊരു സംഗതി എന്താ പറയുക, ഡോക്ടറെ എഴുപത് വയസ്സുള്ള അമ്മാനെ വേണമെങ്കിൽ ഇങ്ങോട്ട് കയറ്റാം, പക്ഷേ നാൽപ്പത്തഞ്ച് വയസ്സുള്ള താത്താനെ കയറ്റാൻ കഴിയില്ല, അവരാണ് വലിയ രോഗി.
നമ്മളുടെ ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും വന്ന മാറ്റമാണ് ഇതിൻ്റെ കാരണം. ഇതിൻ്റെ കാരണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് കുറക്കാൻ വേണ്ടി കുറച്ച് ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ചൂര, മത്തി, അയല പോലുള്ള മീൻ കഴിച്ചോളി. പക്ഷേ നോൺ വെജ് പരമാവധി നിങ്ങൾ കുറയ്ക്കും. അതിൽ ഇറച്ചി, മീൻ, പോർക്ക് ഇത്തരം സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. മീനിൽ ചൂര, മത്തി, അയല എടുത്തോളൂ. ഇതന്നെ ഫ്രൈ ആക്കി കഴിക്കണതിന് പകരം നിങ്ങൾ കറി വെച്ച് കഴിക്കണതിന് കുഴപ്പമില്ല. എന്നാൽ പച്ചക്കറികൾ ഭക്ഷണത്തിൽ നന്നായിട്ടുണ്ടായിക്കോട്ടെ. പഞ്ചസാരയും അരിഭക്ഷണവും പരമാവധി ഒഴിവാക്കി. നന്നായിട്ട് കരിച്ചതും പൊരിച്ചതും മസാലകളും ഒഴിവാക്കിക്കൊണ്ട് സാലഡുകളും ഇലക്കറികളും നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നട്ട്സ് പറയുമ്പോൾ ആവശ്യത്തിനാവുക, അനാവശ്യത്തിനാവരുത്. പച്ചക്കറികളും അത് കറി വെച്ചിട്ടുള്ളതായിട്ടും സാലഡായിട്ടുള്ളതും ധാരാളം പൊയ്ക്കോട്ടെ. ഇനി മീനെണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഉണ്ട്. മീൻ ഗുളിക എന്നൊക്കെ പറയും. നല്ല വിറ്റാമിൻ സമ്പുഷ്ടമാണ്. അത് കാലിൻ്റെ തേയ്മാനം കുറയാൻ വളരെ നല്ലതാണ്. ഫ്രൂട്ട്സ് നല്ലതാണ്. ഫ്രൂട്ട്സിൽ സീറോ കൊളസ്ട്രോൾ ആയതുകൊണ്ട് വെയിറ്റ് കുറക്കാനും ആപ്പിൾ പോലുള്ളവ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ടായി പ്രതിരോധ ശക്തി കൂട്ടാനും നല്ലതാണ്. ഇനി മൂന്നാമത് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് വെയിൽ കൊള്ളുക. ഈ വെയിലിൽ വിറ്റാമിൻ ഡി പറഞ്ഞൊരു വിറ്റാമിൻ ഉണ്ട്. നമുക്ക് പലർക്കും, പ്രത്യേകിച്ച് ന്യൂ ജനറേഷന് പലർക്കും ഇത്രയും വെയിൽ കൊള്ളണ നാട്ടിലായിട്ടും അതില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? യൂറോപ്യന്മാർ നമ്മളെ നാട്ടിലേക്ക് വെയിൽ കൊള്ളാൻ വേണ്ടി പൈസയും കൊടുത്തു വരും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ മൂടി പുതച്ചിട്ട് വെയിൽ കൊള്ളാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പിന്നെ ആശുപത്രിയിൽ രോഗിയായിട്ട് മാറും. അപ്പോൾ അതില്ലാതിരിക്കാൻ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അല്ലെങ്കിൽ ഒരു മൂന്ന് മണി വരെയുള്ള വെയിലാണ് കൊള്ളേണ്ടത്. അല്ലാതെ രാവിലത്തെ വെയിലല്ല. ഇത് ആരോ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചതാണ്. അത് ശരിക്കും ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഇത് അവസാന കാര്യമായിട്ടാണ് പറയല്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഈ സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ടെൻഷൻ വന്നാൽ കൂടുതൽ മധുരവും ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. പറ്റൂല. സ്ട്രെസ് ഒഴിവാക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ ബൈ. ഹാപ്പി ആയിട്ട് നിൽക്കുക. എല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണുക. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീഡിയോകളിൽ വന്നിട്ട് ഓരോന്ന് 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 പറഞ്ഞിരുന്നു. അതിനെ പോസിറ്റീവായിട്ട് നേരിടുക. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ വീഡിയോ എടുക്കൽ. അപ്പോൾ വളരെ ഹാപ്പിയാണ് മനസ്സ്, അതിനെ പോസിറ്റീവ് ആവുന്നു. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കണ്ട് ടെൻഷനുകളൊക്കെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. പിന്നെ കുറച്ച് എക്സസൈസുകൾ ഞാൻ കാണിച്ചു തരാം. ആ എക്സസൈസ് ഞാനിപ്പോൾ കാണിക്കുന്നത് എൻ്റെ അനിയൻ്റെ കുട്ടിയുണ്ട്, ഐഷ സജ. അവളെയും കൊണ്ടാണ് ഇന്ന് മോളെയും കൊണ്ടുവരണമെന്ന് കരുതിയിരുന്നു. പനിയായിട്ട് അവളെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അനിയൻ്റെ കുട്ടീനെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അവളെ ഇതിൽ എങ്ങനെയാണ് കാണിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഐഷുവോ, നമുക്ക് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കല്ലേ, വേദനയൊക്കെ എങ്ങനെ മാറ്റുക പറഞ്ഞു കൊടുക്കല്ലേ. ഇതാണ് കേട്ടോ ഐഷു, എൻ്റെ അനിയൻ്റെ മോളാണ്. ഞങ്ങൾക്ക് രണ്ട് ഐഷു ഉള്ളത്. എൻ്റെ മോളെ പേരും ഐഷു ആണ്. ഞങ്ങൾ ഉമ്മാൻ്റെ പേര് ഐഷു ആയിരുന്നു, ഐഷയായിരുന്നു. അപ്പോൾ എൻ്റെ അനിയൻ്റെ മോളെ പേരും ഐഷ സെജയാണ്. എൻ്റെ പേരെന്താ?
ഉറക്കെ പറഞ്ഞെടുക്കോലൊക്കെ കേൾക്കട്ടെ. Very good. എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് ഐഷുവിന് വേണ്ടിയിട്ട് ഒരു ലൈക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവും. ഞാൻ പോന്നപ്പോൾ എൻ്റെ ഐഷു ഉറങ്ങുകയാണ്. അപ്പം ഇന്നിപ്പോൾ അവിടെ വീട്ടിലെത്തിയ പുതിയ തീരുമാനമാവും എന്നെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് ഐഷുമാർക്കും ഓരോ ലൈക്ക് കേട്ടാ. അപ്പോൾ ആദ്യം വേണ്ടത് മുട്ടുവേദനയുള്ള ഉമ്മമാരൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു പ്രയാസമല്ലല്ലോ. നിങ്ങൾ ഞാനെപ്പോഴും എന്താ പറയുക അറിയോ, നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ അതിലിങ്ങനെ ഒരു തോർത്തുമുണ്ട് വെച്ചാൽ നമുക്ക് വേഗത്തിൽ ഓർമ്മ കിട്ടും. ഒരു ചെറിയ കയറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ തോർത്തുമുണ്ടോ എടുത്തിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ തള്ളവിരലിൻ്റെ അടിയിൽ കൂടെ അതെടുക്കുക. വാ മോളെ, ബിസ്മില്ലാ. ദാ ആദ്യം വലത്ത് കാൽമന്ന് തുടങ്ങാം. ഇതിങ്ങനെ എടുത്തിട്ട് മെല്ലെ വലിക്കുക. ഐഷു വലിച്ചാ ഇവിടെ ഫ്ലാറ്റാക്കിയിട്ട് വെട്ടമുട്ട്. ഇത് കൈ പിടിക്ക്, ഇനി വലിക്ക്. ആ വലിച്ചോ, നല്ല വലിച്ചോ. ഇത് പറ്റുന്ന അത്ര വലിക്കുക. എന്നിട്ട് മെല്ലെ വിടുക. ഇങ്ങോട്ട് ഇങ്ങനെ വലിക്ക്. ഓക്കെ, വീണ്ടും വലിക്ക്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ കാലിനും ചെയ്യുക. ഇതും ഇതേപോലെ തന്നെ വലിക്കുക, തള്ളവിരലിലൂടെ വലിക്കുക. ഇനി തള്ളവിരലിൽ മുറിവോ വേദനയോ ഉണ്ടെങ്കിൽ മുഴുവൻ വിരലിലൂടെയും നിങ്ങൾക്ക് വലിക്കുക, വലിക്കുക. ഓക്കെ, എന്നിട്ട് വിടുക. ഇവിടെ പൊന്തരുത് കേട്ടാ. വലിക്ക്. ഓക്കെ, വലിക്ക്. എന്നിട്ട് പിന്നെ അത് വിടുക. എന്നിട്ട് രണ്ട് കാലും ഒന്നിച്ചാക്കിയിട്ട് വലിക്കുക. നിങ്ങളുടെ രണ്ട് കാലിൻ്റെയും തള്ളവിരലിലൂടെ എടുത്തിട്ട് ഇതുപോലെ തന്നെ വലിക്കുക. ഓക്കെ, അത് വലിച്ചിട്ട് അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ദാ ഇതെടുത്തിട്ട് വലിക്കുക. വലിക്കോ? ഇല്ല, ഇത് ഇതിലൂടെ എടുത്തിട്ട് വലിക്കുക. ഇത് ചെറിയതാവുമ്പോഴാണ് ഈസി ആയിട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ അത്ര വലുതായതുകൊണ്ടാണ് കിട്ടാത്തത്. വാ, വലിച്ചോ, ഇവിടെ പിടിച്ചോ. ഓക്കെ, അങ്ങനെ രണ്ടും കൂടെ ചേ വലിക്ക്, മോള് വലിക്ക്. അങ്ങനെ വലിക്കുക. ഇതൊരു പത്ത് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം പത്ത് പ്രാവശ്യമായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ചെയ്യാവുന്ന ഒന്നാണ് ഇതിങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ആദ്യം വലത്ത് കാല് ചെയ്യാം. ഇതിങ്ങനെ മുട്ടിൻ്റെ അടിയിൽ വളർത്തി വെച്ചിട്ട് ഇവിടേക്ക് അമർത്ത് മോളെ, അമർത്ത്. ഓക്കെ, കൈകൊണ്ട് അമർത്തണമെന്നില്ല, കാലിൻ്റെ മേലെ ഭാഗം വെച്ചിട്ട് അമർത്തുക. ഞാൻ ഇടത് കാല് കാണിച്ചു തരാം, എന്നാൽ എളുപ്പം അതായിരിക്കും. ഇങ്ങനെ വെച്ചിട്ട് കാലിവിടെ നിർത്തി വെച്ചിട്ട് ഓക്കെ, ഇനി വലിക്ക്, അമർത്ത്, ഇവിടെ അമർത്ത്, ഇവിടേക്ക് ബലം കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ കുഷ്യനിലേക്ക്, ഇവിടെ വെച്ചിട്ടുള്ള ഇതിലേക്ക് വെയിറ്റ് വരികയും അതിനുശേഷം ഇങ്ങനെ അമർന്നു വരികയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്താൽ മുട്ടുവേദനയോട് നമുക്ക് ടാറ്റ പറയാം. എല്ലാവരോടും ഒന്ന് ടാറ്റ പറയാ. ഓക്കെ, ടാറ്റ. ഞാനിപ്പോൾ മോളെ വെച്ച് കാണിച്ചു തന്നിട്ടുള്ള എക്സസൈസ് ഉണ്ടല്ലോ, ഇത് കൂടാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന എക്സസൈസ്, നിങ്ങളുടെ തള്ളവിരലിൽ എഴുന്നേറ്റ് നിൽക്കുക. പത്ത് തള്ള രണ്ട് തള്ളവിരൽ, കാലിൻ്റെ രണ്ട് തള്ളവിരലും മറ്റു വിരലുകളും കൂട്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുക. അതുപോലെ താഴേക്ക് വരിക. ഇങ്ങനെ രാവിലെ പത്ത് പ്രാവശ്യം ചെയ്യുക, രാത്രി പത്ത് പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെയാവുമ്പോഴും എല്ലിലേക്കും രക്തോട്ടം അതുപോലെ തന്നെ എല്ലാം കൃത്യമായിട്ട് നടക്കും. ഇനി രണ്ടാമതൊരു കാര്യമുണ്ട്. നമ്മളുടെ കാൽമ പണ്ട് കുട്ടികളെ കൊക്കോയമ്മ ആട്ടുക എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലേ? കാലിൻ്റെ പാദത്തിൽ കുട്ടികളെ വെച്ചിട്ട് നമ്മളിങ്ങനെ താഴ്ത്തും പൊന്തിക്കും ചെയ്യൂലേ? ഇതേപോലെ ഒന്നെങ്കിൽ കുട്ടികളെ വെക്കുക, അല്ലെങ്കിൽ ഭാരമുള്ള എന്തെങ്കിലും വെക്കുക, അല്ലെങ്കിൽ ഒരു ബാഗ് കയറ്റി വെച്ചിട്ട് കാല് പൊന്തിക്കും താഴ്ത്തും ചെയ്യുക. ഒപ്പം മുട്ടിനും ഇളക്കം കിട്ടുന്ന രൂപത്തിലാവുക. അതല്ലെങ്കിൽ സ്റ്റെപ്പിലേക്ക് കയറുന്ന രൂപത്തിൽ ചെയ്യുക. ചെറുതായിട്ടൊന്ന് സ്റ്റെപ്പിലേക്ക് കയറുക, ഇറങ്ങുക, കയറുക, ഇറങ്ങുക. ഇതും നിങ്ങളുടെ ആരോഗ്യാവസ്ഥക്കനുസരിച്ച് രാവിലെ പത്ത് വട്ടവും ഉച്ചയ്ക്ക് പത്ത് വട്ടവും രാത്രി പത്ത് വട്ടവും ചെയ്യാം. പിന്നെ ചെയ്യാനുള്ളത് ചൂട് പിടിപ്പിക്കുക എന്നുള്ളത് നല്ല മെത്തേഡാണ്. ആ ഭാഗത്ത് ചൂട് പിടിപ്പിക്കുക. ചിലരോട് പറയാറുണ്ട് കുറച്ച് ചൂട് പിടിപ്പിക്കുക, എന്നിട്ട് തണുപ്പ് പിടിപ്പിക്കുക, വീണ്ടും ചൂട് പിടിപ്പിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് തണുപ്പ് പിടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നവും ഒരു ഗുണവും പറഞ്ഞുതരാം. ഈ വാദസംബന്ധമായ പ്രശ്നമുള്ളവർക്ക് ചിലപ്പോൾ ഈ തണുപ്പ് തട്ടിയാൽ കൂടും. അങ്ങനെയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് ചെയ്തിട്ട് കുറവില്ലെങ്കിൽ വീണ്ടും ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുക. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു കിടിലൻ പരിപാടി പറഞ്ഞുതരാം. ഇന്ന് അതിൻ്റെ കാലാണല്ലോ, വീട്ടിലിരുന്നിട്ടുള്ള സംഗതികൾ നോക്കൽ. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഒരുപാട് പേര് ഇത് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കമൻ്റ് ഇട്ടതാണ്. അറിയാത്തവർക്ക് വീണ്ടും പറഞ്ഞുതരാം, വേറൊന്നുമല്ല. രണ്ട് കപ്പ് മുരിങ്ങൻ്റെ ഇല എടുക്കുക. നമ്മളുടെ നാട്ടിലുള്ള മുരിങ്ങ കറി വെക്കുന്ന മുരിങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ഇല എടുക്കുക. ഒരു കപ്പ് കല്ലുപ്പ് എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്തിട്ട് മൈലാഞ്ചി പരുവത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് കാലിൻ്റെ മുട്ടിന് ചുറ്റും മൈലാഞ്ചി ഇടുന്ന പോലെ കെട്ടിയിട്ട് വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇട്ട് വെക്കും. ഒരാഴ്ച രാവിലെയും വൈകുന്നേരമായിട്ട് ഇട്ട് നോക്കും, മാറ്റം കാണും. ഒരു പതിനഞ്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരു ഓപ്പറേഷനും ഇല്ലാതെ പോവും. ഒരുവിധം വ്യായാമവും എക്സസൈസും ഭക്ഷണമൊക്കെ ചെയ്താൽ തന്നെ വെറുതെ അതിന് പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടൂ. ഇവിടെയാണ് നമ്മളെപ്പോഴും രോഗത്തെ ചെറുക്കുന്നത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അടുത്തതായിട്ട് പറയാനുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ശീലാക്കുക. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി വളരെ നല്ല മെത്തേഡാണ്. നിങ്ങൾക്ക് ഫിസിയോതെറാപ്പിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സസൈസുകളും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ പറയാനുള്ളത് എന്താണ് പറഞ്ഞാൽ ബാൻഡേജുകൾ ഉപയോഗിക്കാം, നീ ക്യാപ്പുകൾ ഉപയോഗിക്കാം. നിങ്ങളെ കേസിൽ എപ്പോഴും ആളുകൾ ഇത് പറയുമ്പോൾ പറയും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതല്ലേ. അറിയുന്നത് തന്നെയാണ്, പക്ഷെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ നിങ്ങൾ ആശുപത്രിക്ക് വരുന്നതോ മരുന്ന് കുടിക്കുന്നതോ ഇല്ലാതെയാക്കിയാൽ അവിടെയാണ് ഞാനൊരു ഡോക്ടർ എന്നുള്ള നിലക്ക് വിജയിക്കുന്നത്. അതല്ലാതെ കുറേ മരുന്ന് വാങ്ങി നിങ്ങളെടുത്തുനിന്ന് ഫീസ് വാങ്ങി വെക്കുമ്പോഴല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ മെത്തേഡുകൾ കൂടി ഒന്ന് ചെയ്തു നോക്കുക. പിന്നെ ചെയ്യാനുള്ളതാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ് ഈ പറഞ്ഞതെല്ലാം. മരുന്ന് കുടിക്കുന്നത് കൊണ്ട് മാത്രമല്ല ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ വരുന്നതാണ്. ട്രീറ്റ്മെൻറ്റിൽ തന്നെ നമ്മളുടെ നാട്ടിൽ അംഗീകരിച്ചിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള പല ചികിത്സാ രീതികളുണ്ട്. ഹോമിയോപ്പതി ഉണ്ട്, ആയുർവേദമുണ്ട്, യുനാനി ഉണ്ട്, സിദ്ധ വൈദ്യശാസ്ത്രമുണ്ട്, മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് അലോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചികിത്സ എടുക്കാം. ഇതിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു വൈദ്യശാസ്ത്രത്തിൽ ഇതിന് ചികിത്സ ഇല്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പം തന്നെ നിരാശപ്പെടുമൊന്നും അല്ല വേണ്ടത്.
അടുത്ത ടീമിനോട് ചോദിച്ചു നോക്കുക, ഹായ് ആയുർവേദത്തിൽ എന്താ ഡോക്ടർ ഇതിൽ പറയണേ, ഹോമിയോപ്പതിയിൽ ഇതിൽ എന്താ പറയുന്നത് എന്നുള്ളത് ചോദിച്ചു നോക്കുക. നിങ്ങളെപ്പോൾ ചികിത്സ ഏതാളെടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിലും അയാൾക്ക് അടിസ്ഥാന യോഗ്യത ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചികിത്സ എടുക്കുക. ഈ പറഞ്ഞിട്ടുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത്രയും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറഞ്ഞത് ഇത് മറ്റ് രോഗങ്ങളല്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടും ആശ്വാസം കിട്ടാവുന്നതും കൊണ്ടാണ്. അതല്ലാതെ ഇത് മാത്രം എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നും പറയുന്നില്ല. ഒട്ടുമിക്ക കേസുകളിലും ജീവിതശൈലിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ രോഗം മാറിക്കിട്ടും. അത്തരത്തിൽ മാറാത്തവർക്ക് ഞാനൊരു ചികിത്സകൻ എന്നുള്ള നിലക്ക് ചെയ്യുന്നത് ആദ്യം എന്താണ് അവരുടെ രോഗകാരണം എന്ന് കണ്ടെത്തും. വെയിറ്റ് കൂടിയതാണോ, പാരമ്പര്യമാണോ, വെയിൽ കൊള്ളാത്തതാണോ, ഭക്ഷണം ശരിയാവാത്തതാണോ, സ്ട്രെസ്സാണോ, വിശ്രമമില്ലാത്തതാണോ, ഇരുന്ന് കുറേ ജോലി ചെയ്തതാണോ, അതോ കഠിനമായ അധ്വാനം ചെയ്ത് കാലിന് അമിതമായ പ്രശ്നങ്ങൾ വന്നതാണോ, അതല്ല കൊളസ്ട്രോളോ യൂറിക് ആസിഡോ വാതമോ പോലുള്ള രോഗങ്ങളാണോ എന്ന് കൃത്യമായിട്ട് നിർണ്ണയിക്കും. ഇതിനു വേണ്ടിയിട്ട് രോഗനിർണയം നടത്താൻ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളുടെയും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടക്കമുള്ള സഹായത്തോടെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുള്ളത്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇൻ്റർനെറ്റിലൊരു കാര്യം തിരയുകയാണെങ്കിൽ കുറേ വെബ്സൈറ്റിൽ കുറേ വിവരങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ ഈ പറഞ്ഞിട്ടുള്ളത് പഠിക്കുന്ന കാലത്ത് മുട്ടുവേദനെ പറ്റി കുറേ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു രോഗി വരുമ്പോൾ നമുക്ക് ഓർമ്മ കിട്ടില്ല. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ രോഗിയുടെ സിംറ്റംസ് നമ്മൾ ഫീഡ് ചെയ്താൽ ഇത്ര വയസ്സായി, ഇന്ന സ്ഥലത്തുള്ള ആളാണ്, ഇന്നതാണ് രോഗം, ഇന്ന പാരമ്പര്യമാണ്, ഇന്ന പ്രശ്നമാണ്, ഇത്രയും വയസ്സിലാണ് വന്നു എന്ന് പറഞ്ഞാൽ ഇത് ക്യാൻസറാണോ, മുട്ടുവേദനയാണോ, തേയ്മാനാണോ, ടി ബി ആണോ, വെയിറ്റ് കൂടിയതുകൊണ്ടാണോ, അല്ല മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണോ, അല്ല വല്ല വീഴ്ചയും കൊണ്ട് വന്നതാണോ, ഇത് മാറാൻ എത്ര ശതമാനം സാധ്യത ഉണ്ട്, എത്ര ശതമാനം ഇത് മരുന്നുകൊണ്ട് മാറും, എത്ര ശതമാനം ഇത് ഭക്ഷണം കൊണ്ട് മാറും, ഇങ്ങനെയുള്ളതൊക്കെ കിട്ടും. അപ്പോൾ കൃത്യമായിട്ട് ആ രോഗിക്ക് ഇതെന്താ രോഗം, ഇത് നമുക്ക് ഓപ്പറേഷന് പോകണോ, ഓപ്പറേഷന് പോകാൻ എത്ര ശതമാനമാണ്, എപ്പോഴാണ് ഓപ്പറേഷന് പോകേണ്ടത്, അല്ല ഓപ്പറേഷൻ അല്ലാതെ മാറിക്കിട്ടുമോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത്തരത്തിലുള്ള സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. രണ്ടാമത് ചെയ്യുന്നത്, ഇത് സ്ഥിരമായിട്ട് മാറുന്നതിന് വേണ്ടി ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ, ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ പെയിൻ കില്ലർ പോലുള്ളവ കുടിച്ചു കഴിഞ്ഞാൽ കേടാണ് എന്നുള്ളത് ഒരുപാട് കേട്ടിരിക്കും. എന്നാൽ അത്തരത്തിലല്ലാതെ പെയിൻ കില്ലർ ഇല്ലാതെ കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് നടത്തി എന്താണ് കാരണം എന്നുള്ളത് അതിനെ കണ്ടെത്തി അതിനെ റിമൂവ് ചെയ്തിട്ട് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവശേഷിക്കാത്ത തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ രോഗിൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രത്യേകതകൾ പഠിച്ച് അത് ക്ലിയർ ചെയ്യാനുള്ള മരുന്നുകൾ കൂടെ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക പറഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ രോഗനിർണയം നടക്കുകയും കൃത്യമായിട്ട് മരുന്നുകൾ ഫലിച്ച് രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ കഴിയുകയും ചെയ്യും. ഞാൻ വിശ്വസിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഒമ്പത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതന്നെ വലിയ മരുന്നാണ്. എന്നിട്ടും കുറവില്ലാത്തവർ മാത്രം ചികിത്സയെ പറ്റിയിട്ട് ചിന്തിച്ചാൽ മതി. അത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഓപ്പറേഷനും ഇല്ലാതെ കൃത്യമായിട്ട് വാർദ്ധക്യ സഹജമായിട്ടുള്ള ആരോഗ്യ രോഗങ്ങൾ ഒഴിവാക്കി ആരോഗ്യത്തോടെ പോകാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം ജപ്പാനിൽ നിന്നുള്ള ഒരു സഞ്ചാരിയുടെ വീഡിയോ കണ്ടു. അവിടെയുള്ള ട്രാവൽ ചെയ്യുന്ന ആ ഡ്രൈവറുടെ വയസ്സ് എൺപത്തി മൂന്നാണ്. ജപ്പാൻകാർക്ക് റിട്ടയർമെൻറ്റ് പറഞ്ഞൊരു സംഗതി ഇല്ല. കാരണം അവർ ആ തുടർച്ചയായിട്ട് ജോലി ചെയ്യുകയാണ്, വാർദ്ധക്യം ആസ്വദിക്കുകയാണ്. നമ്മളെന്താ ചെയ്യണേ? അൻപത് വയസ്സായാൽ തുടങ്ങും ഇൻഷുറൻസ് എടുത്തിട്ട് ഉള്ള മരുന്നുകൾ മുഴുവൻ വാങ്ങിക്കൊണ്ടുവരൽ. ഇതൊക്കെ ഒഴിവാക്കാൻ ഒരൊറ്റ പണിയാണുള്ളത്. ജീവിതശൈലി ശരിയാക്കുക, ആരോഗ്യം ഉണ്ടാക്കുക, ആരോഗ്യവാന്മാരാവുക. അതാവട്ടെ നമ്മളുടെ ഇന്നത്തെ സന്ദേശം. ഓരോ വീഡിയോ കൊണ്ടുമുള്ള നമ്മളുടെ ലക്ഷ്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പരമാവധി ആളുകളിൽ ആരോഗ്യമുണ്ടാക്കുക. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.